മോഹൻലാൽ അവിടേക്കെത്തി. മലയാളികളുടെ മനസ്സിൽ അമ്മയായി ജ്വലിച്ചു നിന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് മഹാനടൻ മോഹൻലാൽ. മഹാനടൻ എന്നാണ് വിശേഷണമെങ്കിലും എപ്പോഴും കവിയൂർ പൊന്നമ്മയുടെ മകനായി തന്നെയാണ് സിനിമയിലും ജീവിതത്തിലുമൊക്കെ താൻ ഉണ്ടായിരുന്നത് എന്നത് മോഹൻലാൽ അനുശോചന സന്ദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. മലയാളികളും മോഹൻലാലിന്റെ അമ്മ എന്ന നിലയിലാണ് ബിഗ് സ്ക്രീനിൽ കവിയൂർ പൊന്നമ്മയെ കണ്ടത്. അന്ത്യാഞ്ജലി അർപ്പിച്ചതിന് ശേഷം മമ്മൂട്ടിക്കടുത്തേക്ക് മോഹൻലാൽ എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. മലയാളി മനസ്സിലെ അമ്മ വാത്സല്യം Kaviyoor Ponnamma ഓർമ്മയായതിൻ്റെ ദുഃഖമാണ് സിനിമയിലും സിനിമയ്ക്ക് പുറത്തുള്ള പ്രേക്ഷക സമൂഹത്തിലും മലയാളക്കരയിലുമാകെ. ദീർഘവർഷങ്ങൾ, അരനൂറ്റാണ്ടിലധികം മലയാള സിനിമയുടെ തിളക്കമുള്ള അമ്മവേഷമായി കരയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും വാത്സല്യം പകരുകയും അത് നമ്മളാകെ നുകരുകയും ചെയ്ത Kaviyoor Ponnamma ഓർമ്മയായി. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. ടൗൺ ഹാളിലാണ് പൊതുദർശനം തുടരുന്നത്. എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, മോഹൻലാൽ തൻ്റെ അനുസ്മരണക്കുറിപ്പ്, അനുശോചനക്കുറിപ്പ് എന്ന് പറയാമെന്നത് ആ കുറിപ്പിൽ സിനിമയിൽ മാത്രമല്ല അമ്മയായി തന്നെയാണ് മനസ്സിലുടനീളം Kaviyoor Ponnamma എന്നും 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 ഉണ്ടാവുക എന്ന് കുറിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായും പെറ്റമ്മയോളം സ്നേഹം തന്ന ഒരു കലാകാരിയാണ് Kaviyoor Ponnamma എന്നാണ് നേരത്തെ മോഹൻലാൽ അനുസ്മരിച്ചത്. എന്തായാലും മോഹൻലാൽ അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തി കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. മോഹൻലാലും കവിയൂർ പൊന്നമ്മയും ഒട്ടനവധി സിനിമകളിൽ അമ്മ മകൻ വേഷം എന്നിങ്ങനെ ആ നിലയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് പല സിനിമകളുണ്ട്, കിരീടമാണെങ്കിലും ചെങ്കോലാണെങ്കിലും അതോടൊപ്പം തന്നെ his highness Abdulla തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങൾ ആ ഇവരിരുവരും ഒരുമിച്ച് വേഷമിട്ടിട്ടുണ്ട്. ആ അതിൻ്റെയൊക്കെ ഉള്ള കാര്യങ്ങൾ പ്രേക്ഷകരത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പ് മമ്മൂട്ടി വന്നിരുന്നു, ഇപ്പോൾ മോഹൻലാൽ എത്തി. അങ്ങനെ മലയാള സിനിമാ മേഖലയിലെ പലരും, പല പ്രമുഖർ ഉൾപ്പെടെയുള്ള ആളുകളും ഇവിടേക്ക് എത്തി കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണുകയാണ്. രാവിലെ എട്ടരയോടുകൂടിയാണ് കൊച്ചി ലിസി ആശുപത്രിയിൽ നിന്നും കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഈ മൃതദേഹം കൊണ്ടുവന്നത്. ഇവിടെയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം, പൊതുദർശനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. ഇതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി മൃതദേഹം ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്, കരുമാനൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. എഴുന്നൂറിൽ പരം സിനിമകൾ വേഷമിട്ട താരമായിരുന്നു Kaviyoor Ponnamma. മാത്രമല്ല മലയാള സിനിമയിലെ പല പ്രമുഖ താരങ്ങൾക്കും അതോടൊപ്പം തന്നെ പഴയകാല താരങ്ങൾ, പുതിയ കാല താരങ്ങൾ, ആ അവർക്കൊക്കെ അവർക്കൊക്കെ ഒപ്പം വേഷമിട്ട താരം കൂടിയാണ്. അവരുടെയൊക്കെ പലരുടെയും അമ്മ വേഷങ്ങളിലാണ് എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ മലയാള സിനിമയുടെ ഒരു അമ്മ മുഖമായിരുന്നു Kaviyoor Ponnamma. ആ അമ്മ മുഖമാണ് മാഞ്ഞു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Malayalam cinema ലോകം തന്നെ അത്തരത്തിൽ ഒരു വിഷമ വിഷമവൃത്തത്തിലുമാണ്. എന്തായാലും നിരവധി പേർ ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. അല്പസമയം മുമ്പ് മോഹൻലാൽ ഇവിടെ എത്തി. മോഹൻലാൽ അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷം അവിടേക്ക് ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള താരങ്ങളുമുണ്ട്. കൂടുതൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ, മറ്റു താരങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ ഗായികയിൽ തുടങ്ങി അതിനുശേഷം നാടകരംഗത്തേക്ക് വന്നു. തുടർന്ന് ഒട്ടനവധി സിനിമകളിൽ അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉള്ള സിനിമയിൽ വരെ അവർ വേഷമിട്ടിരുന്നു. അതിനുശേഷം ചെറിയൊരു ഇടവേള എടുക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ അസുഖം സ്ഥിരീകരിച്ചത്. തുടർന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തു. എന്തായാലും ആ വാത്സല്യ ചിരി ഇനിയില്ല. അത്തരത്തിലുള്ള ഒരു കണക്റ്റ് പ്രേക്ഷകരുമായി ഉണ്ടാക്കിയ ഒരു ഒരു താരമായിരുന്നു Kaviyoor Ponnamma. ഏവരുടെയും മനസ്സിൽ, ഏവരുടെയും വീട്ടിലെ ഒരു കുടുംബാംഗം, ഒരു അമ്മ മുഖം ആയി ഏവരും മനസ്സിൽ കണ്ടിരുന്ന ഒരു താരം തന്നെയായിരുന്നു അവർ. അപ്രപാടികളിൽ കവിയൂരിൻ്റെ പേരുകൂടി എഴുതി ചേർത്ത ആ ഒരു താരം തന്നെയായിരുന്നു അവർ. ആ താരമാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്. അവരെ കാണാൻ നിരവധി പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നേരത്തെ സൂചിപ്പിച്ച ചലച്ചിത്ര മേഖലയിലുള്ളവർ മാത്രമല്ല, മറ്റ് രംഗങ്ങളിലുള്ളവരൊക്കെ തന്നെ ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന കാഴ്ചയാണ് കളമശ്ശേരി ടൗൺ ഹാളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
മലയാള സിനിമയിൽ എത്രത്തോളം ആ, വലിപ്പമുള്ള നടിയായിരുന്നു, എത്രത്തോളം പ്രധാനമായിരുന്നു ആ അമ്മവേഷങ്ങളെന്ന് വ്യക്തമാക്കുന്ന ജനസഞ്ചയമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും സിദ്ദിഖും മനോജ് കെ ജയൻ, കുഞ്ചൻ തുടങ്ങി ഒരു കാലഘട്ടത്തിൻ്റെ ആകെ നിരയും പുതുമുഖ നിരയും എല്ലാം അവിടെയുണ്ട്. അതിൽ അണിയറ പ്രവർത്തകരുണ്ട്, ചലച്ചിത്ര നടീനടന്മാരുണ്ട്, മറ്റ് സാങ്കേതിക പ്രവർത്തകരുണ്ട്. ഒരു കുന്നോളം ഒരു കാലത്തിൻ്റെ ആകെ സ്നേഹം ആ ചിരിയിലൊതുക്കിയിരുന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് യാത്രാമൊഴിയേകുകയാണ് മലയാളക്കരയാകെ. അരനൂറ്റാണ്ടിലധികം അമ്മയായി വാത്സല്യമായി തിളങ്ങിയ Kaviyoor Ponnamma ഇതാ കാലത്തിൻ്റെ യവനികയിലേക്ക് മറയുന്നു. രാഗിൻ പറഞ്ഞതുപോലെ തന്നെ ഗായികയായി പതിമൂന്നാം വയസ്സിൽ നാടകവേദിയിലേക്കെത്തി, പിന്നീട് K P C C K P S സിയിലേക്ക് എത്തി, അവിടെയും ഗായിക, പിന്നീട് അഭിനേത്രിയായി മാറുന്നു, സിനിമയിലേക്ക് എത്തുന്നു. സിനിമയിൽ ചില ഗാനങ്ങൾ ആലപിച്ചുവെങ്കിലും അഭിനയത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട അമ്മ വലിപ്പമുള്ള വലിയൊരു ചുവന്ന പൊട്ടാണ് ചരിത്രത്തിലേക്ക് മായുന്നത്. അതിൻ്റെ വേദനയാണ് എങ്ങും.